വിശേഷം വർണ്ണിക്കൽ മാത്രം മിച്ചം. പക്ഷേ കിട്ടുന്ന ഗുണം മൊത്തം ആടിനും പശുവിനുമായിരുന്നു. അതെന്താ കഥയെന്നറിയണ്ടേ? നമ്മുടെ വീട്ടിൽ എപ്പോൾ കായ വറുത്താലും അമ്മ പറയുന്നൊരു ഡയലോഗാണേ, ഈ കായോളം തന്നെ ഗുണമുണ്ട് അതിൻ്റെ തൊലിക്കും. ഇത് കറി വെച്ച് കഴിക്കാറുമുണ്ടത്രേ. ഏത്തയ്ക്ക അവിയലിട്ട തൊലി ചെത്തരുതെന്നാണ് പറയുന്നത്. ഈ ഡയലോഗ് പറഞ്ഞു തീരുന്നതിന് മുമ്പേ കായിൻ്റെ തൊലി അമ്മ ആടിനോ പശുവിനോ കൊടുക്കും. മുതിരയ്ക്ക് കുതിരയുടെ പവറാണെന്നല്ലേ പറയുന്നത്. അപ്പോൾ അതേ ഇന്ന് നമ്മുടെ കായിൻ്റെ തൊലിയും മുതിരയും ഒക്കെ വെച്ചിട്ട് ഞാനൊരു തോരനങ്ങാക്കി കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് ചീനിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കുറച്ച് പുഴുങ്ങി കുറച്ച് വറ്റമുളകും കൂടെ ചുട്ട് ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ രണ്ട് കായ കൊണ്ട് നമുക്ക് എന്തെല്ലാം ഗുണമെന്ന് നോക്കി. ഞാൻ കായ എടുത്ത് വറുത്ത് മക്കൾക്ക് ചായക്ക് കൊടുത്തു. അതിൻ്റെ തൊലിയും മുതിരയിട്ട് നമ്മളൊരു തോരനും കൂടെ ആക്കി കേട്ടോ. വലിയ ഐറ്റങ്ങളാണെന്ന് പറയാനും പറ്റില്ല, എന്നായിട്ട് മോശമാണെന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതേ നമ്മുടെ അത്താഴാണ് കേട്ടോ. അപ്പോൾ ഇനി കായിൻ്റെ തൊലി കളയണ്ട കേട്ടോ, ഒട്ടും മോശമാവത്തില്ല, നല്ല ഗുണമുള്ള ഐറ്റമാണ്. അപ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ, എല്ലാം പറഞ്ഞ പോലെ. ബായ്.